ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വലിയ റാലി നടന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ഏറ്റവും വലിയ അനീതി നേരിട്ട ഒരു പ്രദേശമാണ് ഈ Chittagong എന്ന് പറയുന്നത്. ചിറ്റഗോങ്ങിലെ ജനതയാണ് ഏറ്റവും വലിയ അനീതി ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് നേരിട്ടത്. നമ്മളിൽ പലർക്കും ഒരുപക്ഷെ ഈ ഒരു ചരിത്രം അറിയണമെന്നില്ല. ഒരുപക്ഷെ ശക്തമായിട്ട് ഇന്ത്യ അന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ Chittagong ഇന്ന് ഇന്ത്യയുടെ കയ്യിലിരിക്കേണ്ട സ്ഥലമാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പാർട്ടീഷൻ സമയത്ത് പ്രധാനമായിട്ടും മതമായിരുന്നുവല്ലോ ഒരു ഘടകം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ പാകിസ്ഥാനും അല്ലാത്ത പ്രദേശങ്ങൾ ഇന്ത്യക്കും എന്നുള്ളതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി എന്ന് പറയുന്നത്. അങ്ങനെയാണ് പലതരത്തിലും പല സ്റ്റേറ്റുകളും വിഭജിക്കുന്നത്. പഞ്ചാബ് ആണെങ്കിലും ബംഗാൾ ആണെങ്കിലും വിഭജനം ആ രീതിയിലാണ് നടന്നത്. അക്കാലത്ത് ഈ Chittagong എന്ന് പറയുന്നത് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള, അതായത് വ്യത്യസ്തമായ ഭരണ സംവിധാനം നിലനിന്നിരുന്ന ഒരു സ്ഥലമാണ്. 1900 മുതൽ ഒരുപാട് ഈ ഗോത്രവർഗങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു. ചക്മ എന്ന് പറയുന്ന പ്രബലമായ ഒരു ഗോത്ര വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. ചക്മ, ഹജോങ് എന്നൊക്കെ പറയുന്ന കുറെ ഗോത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഗോത്ര വിഭാഗങ്ങൾ പ്രത്യേകമായ ജീവിത രീതി പിന്തുടർന്നത് കൊണ്ട് തന്നെ ബംഗാളിന്റെ കീഴിലോ അല്ലെങ്കിൽ മണിപ്പൂരിന്റെ ഒന്നും കീഴിലായിരുന്നില്ല ഈ ഒരു Chittagong എന്ന് പറയുന്നത്. തികച്ചും ഇത് ഡിഫറൻ്റ് ആയിട്ട് നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത്. ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്നെങ്കിലും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയായിരുന്നു ഇത്. പ്രത്യേക പരിഗണന ബ്രിട്ടീഷുകാരും കൊടുത്തിരുന്നു അവരുടെ ആ ഒരു ട്രൈബൽ വാല്യൂസ് ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ബംഗാളിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ഒന്നും ആർക്കും പോയിട്ട് അവിടെ സ്ഥലം വാങ്ങാനോ ഒന്നും പറ്റുമായിരുന്നില്ല. CHT എന്ന ചുരുക്കപ്പേരിലാണ് ഈ ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത്. Chittagong ഹിൽസ് ട്രാക്ട് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് മലകളും മറ്റുമൊക്കെയുള്ള ഒരു മലയോര മേഖലയാണ്. അപ്പോൾ മ്യാൻമാറുമായിട്ട് ഇത് അതിർത്തി പങ്കിടുന്നുമുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബംഗാൾ ഉൾക്കടലാണ് ഇതിന്റെ ഒരു അതിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു Chittagong എന്ന് പറയുന്ന Chittagong കുന്നിൻ പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മുടെ പാർട്ടീഷൻ സമയത്ത് വന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ Chittagong ഇരിക്കുന്ന ഭാഗം ഇന്ത്യയുടെ നിയന്ത്രണത്തിലിരുന്നേനെ. അവിടെ നമുക്ക് വലിയൊരു പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ കൂടുതൽ ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുക മാത്രമല്ല, നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നേരിട്ട് ബംഗാൾ ഉൾക്കടലുമായിട്ട് കണക്ട് ചെയ്യാനും നമുക്ക് സാധിക്കുമായിരുന്നു. ഈ ഭൂപടം നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു പ്രദേശത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന്. എന്നിട്ടും എങ്ങനെയാണ് നമുക്ക് Chittagong നഷ്ടമായത്? അത് പറയുന്നതിന് മുമ്പ് ഈ Chittagong എന്ന് പറയുന്ന പ്രദേശത്ത് ഏകദേശം 97% നോൺ മുസ്ലിം പോപ്പുലേഷനാണ് ഉണ്ടായിരുന്നത്. അതായത് കൂടുതലും ബുദ്ധമത വിശ്വാസികൾ, അതുപോലെ തന്നെ ഹിന്ദുമത വിശ്വാസികൾ, പിന്നെ ഈ ട്രൈബ്സ് ഉണ്ട്, അനിമൽസിനെയൊക്കെ വിശ്വസിച്ചിരുന്നവര്, അല്ലെങ്കിൽ പ്രാദേശികമായ കുറെ ദൈവവിശ്വാസങ്ങളൊക്കെ പിന്തുടരുന്ന കുറെ ഗോത്രങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന Chittagong എന്ന് പറയുന്നത്. Chittagong കുന്നിൻ പ്രദേശങ്ങൾ. അപ്പൊ ഈ കുന്നിൻ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ പ്രത്യേകമായ നിയമവ്യവസ്ഥകളൊക്കെ നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പൊ അന്ന് വിഭജനം നടക്കുന്ന സമയത്ത് ഈ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട പലരും നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയുണ്ടായി. അവരുടെ നേതാക്കൾ ഇന്ത്യയിലേക്ക് വന്ന് ന്യൂഡൽഹിയിൽ വന്ന് അന്നത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളെ കണ്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അവര് വന്നിട്ട് ഈ ചക്മ എന്ന് പറയുന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരടക്കം അതിൻ്റെയൊക്കെ നേതാക്കൾ വന്നിട്ട് അവര് ഇന്ത്യയിലേക്ക് വരാനാണ് അവർക്ക് താല്പര്യം എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഇന്ത്യയിലെ അന്നത്തെ നേതാക്കളെ, ഈ നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കളെയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെയും ഒക്കെ കണ്ട് അവര് പറഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ബംഗാളിന്റെയാണ് വിഭജനം നടക്കുന്നത്. അപ്പോൾ ബംഗാളിന്റെ വിഭജനം നടക്കുന്ന സമയത്ത് ബംഗാൾ നിയമസഭയിൽ ഒരു വിഭാഗം പേര് വിഭജനം വേണമെന്നും കുറെ പേര് അത് വേണ്ട എന്നും പറയുന്നു, കുറെ പേര് ഇന്ത്യയിൽ ചേരണമെന്നും കുറെ പേര് പാകിസ്ഥാനിൽ ചേരണമെന്നും പറയുന്നു. അപ്പോ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ തന്നെ ഈ ബംഗാൾ നിയമസഭയിൽ പ്രാതിനിധ്യമുണ്ടായിരുന്നു. രണ്ട് കൂട്ടരും അവരവരുടെ നിലപാടുകൾ എടുത്തു. പക്ഷെ അവിടെ വന്നൊരു പ്രശ്നം, ഈ Chittagong എന്ന് പറയുന്ന പ്രവിശ്യയിൽപ്പെട്ട ആരും തന്നെ ബംഗാൾ നിയമസഭയിലില്ല. കാരണം അതൊരു പ്രത്യേക ഒരു ഭരണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ചിറ്റഗോങ്ങിലെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ശരിക്കും പറഞ്ഞാൽ അവിടെ ആരും കേട്ടില്ല എന്നുള്ളതാണ്. ആ ജനങ്ങളുടെ ശബ്ദം ബംഗാൾ നിയമസഭയിൽ കേൾക്കില്ല, കാരണം അത് ബംഗാളിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശമായിരുന്നില്ല അന്ന്. അതുകൊണ്ട് തന്നെ ബംഗാളിന്റെ വിഭജനം അവിടെ ചർച്ചയായി. പക്ഷേ ഈസ്റ്റ് പാകിസ്ഥാൻ അവിടെ രൂപീകരിക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാൻ അന്ന് ഡിമാൻഡ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് കൽക്കട്ടയായിരുന്നു. കൽക്കട്ട അന്ന് വലിയ ഒരു സിറ്റിയാണ്, അന്നത്തെ പ്രധാനപ്പെട്ട സിറ്റികളിൽ ഒന്നാണ്. അപ്പൊ കൽക്കട്ട നൽകാൻ പറ്റില്ല എന്ന നിലപാട് ഇന്ത്യ എടുക്കുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ കൽക്കട്ട അവർക്ക് കിട്ടിയില്ല. കൽക്കട്ടയിലാണെങ്കിൽ വലിയ തുറമുഖവും കാര്യങ്ങളുമൊക്കെ ഉള്ളതാണ്. പാകിസ്ഥാൻ നേതാക്കൾക്ക് പഞ്ചാബ് ഭാഗം വെച്ചതിലും തൃപ്തി ഉണ്ടായിരുന്നില്ല, ഇന്ത്യക്കാണ് കൂടുതൽ കിട്ടിയത് എന്നുള്ള അഭിപ്രായമായിരുന്നു. അങ്ങനെ ഈ ബംഗാളിന്റെയും അതുപോലെ തന്നെ പഞ്ചാബിന്റെയും വിഭജനത്തിൽ പാകിസ്ഥാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, ഈ Chittagong എന്ന് പറയുന്ന പ്രവിശ്യ, അവിടെ ഒരു തുറമുഖവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പൊ അത് ഈ ബംഗാളിന് നൽകുന്നതിലേക്കൊരു ധാരണയിലേക്ക് എത്തി. അതായത് ബ്രിട്ടീഷുകാരടക്കം മുന്നോട്ട് വെച്ചതാണ് മതപരമായിട്ടുള്ള വിഭജനമാണ്. മതപരമായിട്ടുള്ള വിഭജനമാണെങ്കിൽ Chittagong ഒരിക്കലും പാകിസ്ഥാന്റെ ഭാഗത്തേക്ക് പോവില്ല, അത് ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് നിൽക്കേണ്ടത്. പക്ഷെ എന്നിട്ടും Chittagong ഈസ്റ്റ് പാകിസ്ഥാന്റെ ഭാഗമായിട്ട് മാറി. അപ്പൊ അന്നത്തെ നടന്ന കാര്യങ്ങളൊക്കെ ഇഴകീറി പരിശോധിച്ച് അതിലെ പൊരുത്തക്കേടുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ അന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. നമുക്ക് വലിയ രീതിയിൽ ഡിമാൻഡ് ചെയ്യാമായിരുന്നു Chittagong എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അന്ന് നമ്മളത് ഡിമാൻഡ് ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ ഭാഗത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് കടലിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഒരു എൻട്രി നമുക്ക് കിട്ടുമായിരുന്നു. ചിറ്റഗോങ്ങിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം അത്രത്തോളമുണ്ട്.
വലിയ നഷ്ടം ഇന്ത്യക്കുണ്ടായി എന്ന് പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകണം എന്ന് ആഗ്രഹിച്ചിരുന്ന ചിറ്റഗോങ്ങിലെ ജനത സത്യത്തിൽ ചതിക്കപ്പെട്ടു. അവരുടെ ശബ്ദം എവിടെയും കേട്ടില്ല. അവരെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ അവർക്ക് പ്രത്യേകമായ പരിഗണനയൊക്കെ കൊടുത്തിരുന്ന പാകിസ്ഥാൻ പിന്നീട് 50-55 കാലത്തിന് ശേഷം വലിയ അടിച്ചമർത്തലുകളാണ് അവിടെ നടത്തിയത്. പിന്നീട് ആർക്കും അവിടേക്ക് കടന്നു ചെല്ലാവുന്ന നിലയിലേക്ക് ആ ഒരു പ്രദേശത്തെ അവർ മാറ്റിയെടുത്തു. ഇതിനിടയിൽ സ്വാഭാവികമായി പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ബംഗ്ലാദേശിന്റെ, ഇന്നത്തെ ബംഗ്ലാദേശിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായി. അതായത് ഈസ്റ്റ് പാകിസ്ഥാനിലുണ്ടായി. അത് പിന്നീട് 71 യുദ്ധത്തിലേക്കും അതിന്റെ വിഭജനത്തിലേക്കുമൊക്കെ പോയെങ്കിലും അപ്പോഴേക്കും ഈ Chittagong എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ഗോത്രങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു പ്രാധാന്യമൊക്കെ സത്യം പറഞ്ഞാൽ ഇല്ലാതായി. അവരെയൊക്കെ തന്നെ അവിടെ പല രീതിയിൽ ഇവർ പുകച്ച് പുറത്തേ അടിച്ചു. പിന്നെ അവരവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് എന്നൊക്കെ പറഞ്ഞ് നടപ്പിലാക്കിയ പദ്ധതികൾ, നിർമ്മിച്ച ഡാമുകളൊക്കെ ആകെ പാളിപ്പോവുകയും, ഒരുപക്ഷെ മനഃപൂർവ്വം ചെയ്തതായിരിക്കാം, പാളിപ്പോവുകയും അവിടെ നിന്ന് ഈ ഗോത്രങ്ങൾ പലായനം ചെയ്തു. ആകെ ഗോത്രം ഉണ്ടായിരുന്ന ജനസംഖ്യയുടെ 40%-ലധികം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഈ ചക്മ, ഹജോങ് ഇങ്ങനെയൊക്കെയുള്ള ഗോത്രങ്ങളിൽപ്പെട്ടവര് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ് പലായനം ചെയ്തത്. അതായത് അരുണാചൽ പ്രദേശിലും ഒക്കെ ആയിട്ട് അവരുണ്ട്. 80കളിലും 70കളിലും 90കളിലും ഒക്കെ ആയിട്ടൊക്കെ ഒരുപാട് പേര് പലായനം ചെയ്തിട്ടുണ്ട്. 1964 മുതൽ പലായനം നടന്നിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലാണ് കൂടുതൽ പേരും ഈ ചക്മകൾ താമസിക്കുന്നത്. പ്രധാനമായിട്ടും ഇവർ ഈ ബുദ്ധമത വിശ്വാസികളാണ്. മിസോറാമിലെ ലുഷായി മലകളിലൂടെയാണ് ഇവർ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ ഹജോങ്ങുകൾ എന്ന് പറയുന്നത് ഹിന്ദുമത വിശ്വാസികളാണ്. അപ്പോൾ അങ്ങനെ ഇവര് ഇന്ത്യയിലേക്ക് എത്തുകയും പിന്നീട് 2017 ഇന്ത്യ ഇവർക്ക് പൗരത്വം നൽകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അത് കൊടുത്തോന്നറിയില്ല. 2017 സത്യത്തിൽ ഇവരുടെ പൗരത്വത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച തന്നെ വരുന്നത്. അതുവരെ ഇവർ അഭയാർത്ഥികളായിട്ട് ഇവിടെ കഴിയായിരുന്നു. അപ്പോൾ ഈ ചക്മകളുടെ ഒരു ഉന്മൂലനം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവിടെ ഇപ്പോഴും ഈ പറയുന്ന ചക്മ ഉൾപ്പെടെയുള്ള വിഭാഗക്കാരുണ്ട്. അപ്പൊ ഈ Chittagong എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യക്ക് ഒരു വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ്. അത് ഒരു കാലത്തും നികത്താനാകാത്തൊരു നഷ്ടമാണ് ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ. പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അവിടെ Chittagong മസ്റ്റായിട്ട് നമുക്ക് വേണ്ടിയിരുന്നതാണ്. കാരണം ആ ഒരു പ്രദേശം ബംഗ്ലാദേശിന് ഡിമാൻഡ് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. അവർക്ക് വേറൊരു പോർട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാമായിരുന്നു. ഓൾറെഡി അവർക്ക് ആ ബംഗാൾ ഉൾക്കടലിൽ ഒരുപാട് പ്രദേശങ്ങൾ കിട്ടിയതായിരുന്നു. ബംഗ്ലാദേശ് അല്ല, അന്ന് ഈസ്റ്റ് പാകിസ്ഥാനാണ്. അത് മാത്രമല്ല, അന്ന് ഈ പറയുന്ന ചിറ്റഗോങ്ങിന് ശരിക്കും അതുകൊണ്ട് ഉപയോഗമുള്ളത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കായിരുന്നു. കാരണം അവിടെയാണ് ആ ഒരു കണക്ഷൻ നമുക്ക് ആ മാപ്പിൽ വ്യക്തമായിട്ട് കാണാം. ആ കണക്ഷൻ വളരെ ക്ലിയർ ആണ്. ശരിക്കും നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഒരു മറ്റൊരു സംസ്ഥാനമാകേണ്ടതാണ് ഈ Chittagong എന്ന് പറയുന്നത്. പക്ഷെ നമുക്കത് ലഭിക്കാതെ പോയി എന്നുള്ളതാണ്. അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഇന്നും അതൊരു വലിയ നഷ്ടമായിട്ട് തുടരുന്നു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ത്രിപുര അതുപോലെ മിസോറാം ഒക്കെ ഈ ചിറ്റഗോങ്ങുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. നമ്മുടെ മാപ്പിൽ നോക്കിയാൽ മേഘാലയ, നാഗാലാൻഡ്, അതിന്റെ താഴേക്ക് വരുമ്പോൾ മണിപ്പൂർ, അത് കഴിഞ്ഞ് ത്രിപുര, പിന്നെ മിസോറാം, അത് കഴിഞ്ഞ് Chittagong. അപ്പൊ ഈ Chittagong എന്ന് പറയുന്നതിന്റെ ആ ഒരു ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു കണക്ഷൻ നോക്കൂ, ഒരു നാരോ കണക്ഷനാണുള്ളത്, ഒരു ചെറിയ കണക്ഷനാണുള്ളത് അവിടെ. അതായത് എങ്ങനെയാണോ നമ്മൾ ഈ സിലിഗുരിയുടെ കാര്യം പറയുന്നത് അതുപോലത്തെ ഒരു കണക്ഷൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണോ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ ഭാഗമായത്, അതേ രീതിയിൽ ചിറ്റഗോങ്ങും ഇന്ത്യയുടേതാകേണ്ടതായിരുന്നു. പക്ഷേ കൊൽക്കത്ത എന്ന് പറയുന്ന ഈസ്റ്റ് പാകിസ്ഥാന്റെ ഡിമാൻഡ് ഇന്ത്യ അംഗീകരിച്ചു കൊടുത്തില്ല. ഇന്ത്യയിലെ നേതാക്കൾ പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിരാശയിലായിരുന്നു. അവരെ സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ചിറ്റഗോങ്ങിനെ കൊടുത്ത് അവിടെയുള്ള ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ശരിക്കും അവിടെ ഒരിക്കലും ഇത് അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രദേശമായിരുന്നില്ല എന്നുള്ളതാണ്. ദൗർഭാഗ്യവശാൽ ആ ജനങ്ങൾ ചതിക്കപ്പെട്ടു. പിന്നീട് ഒരു വലിയ വിഭാഗം അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. കൃത്യമായിട്ടൊന്നുമുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്ത് ഈ പാകിസ്ഥാൻ, ഇന്നത്തെ പാകിസ്ഥാൻ ഭരണകൂടം ഈ ഈസ്റ്റ് പാകിസ്ഥാനിൽ നടത്തിയ ക്രൂരതകളെന്ന് പറയുന്നത് ഭയങ്കരമാണ്. ബംഗാളികളെ അവർ വളരെയധികം പീഡിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ചിറ്റഗോങ്ങിലെ ജനങ്ങളെയും അവർ സമാനമായ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാകണം. ജീവനും കൊണ്ടൊക്കെ ഓടിയവരാണ് മെജോറിറ്റി ആൾക്കാരും. ഈ 64 മുതൽ അവിടെ ഈ പറയുന്ന അവിടെ നിന്ന് കുടിയേറ്റം ഇന്ത്യയിലേക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ട് ഒഴുകിയവരെത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം. അപ്പോൾ വളരെ പുരാതന കാലം തൊട്ട് അവിടെ താമസിക്കുന്ന ഗോത്രങ്ങളാണ്. അപ്പോൾ അവിടുത്തെ ആ മനുഷ്യരുടെ ആ ഒരു സാഹചര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് അവരുടെ ജീവിതവും അതിന്റെ കൾച്ചർ വരെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇന്നും ഒരു വലിയ നഷ്ടമാണ് Chittagong, പറയാതിരിക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.